കാറ്റിങ്ങിൽ കുന്നുവാനം യു പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലമായിരുന്നു മഴമേഘങ്ങൾ വർണ്ണം ആറ്റങ്ങാൾ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജായസ് ഉദ്ഘാടനം നിർവഹിച്ചു സ്കൂൾ മാനേജർ ശശിധരൻ നായർ അധ്യക്ഷനായ ചടങ്ങിൽ ഗവൺമെന്റ് എൽ പി എസ് പ്രഥമാധ്യാപകൻ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി എന്താ ഇതിന്റെ ഒരു നേന്നിന്റെ ഒരു താളവോധം അല്ലെ മറ്റൊന്ന് അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന ഒരു സൗന്ദര് സൗന്ദര്യം ഈ സാധനത്തിനുണ്ട് അല്ലെ ഒന്നുകൂടെ പാടാമോ റെഡി ഞാൻ പാടിത്താലും ഒരുമിച്ച് പാടാം മഴ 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 പെയ്യണ് പുഴ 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 മഴ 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 പെയ്യണ് മഴ മഴ എത്ര മഴാണ് പുഴ ഇന്നത്തെ കുട്ടിയോള്

അധ്യാപികയായ ഷീജു തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് പ്രീ പ്രൈമറി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു അക്ഷരമധുരം വരവായി പകർന്ന ഒരു വിസ്മയ വിദ്യകൾ വിത്തുകളിൽ പകർന്നൊരു വിസ്മയവിദ്യ കണിത്തുകളായപ്പോൾ കേരളമണ്ണി കതിരൊളി ചിന്തിയ കഥകൾ പലതും ും സ്വതന്ത്രഭൂ ചരിത്രം എഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വ ഗുണരും സ്വതന്ത്ര ഭൂവിൻ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ നമുക്കു മറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ ഏകതയേകും പുതു പുതിയ ചരിത്രം വിടരട്ടെ പുതിയ

അവൾ കൈതെരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലുമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോടും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും ഓളഭാഗത്തിന്റെ ആദ്യം എത്ര നിലക്കാണ് നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു അച്ഛാ വാത്സല്യത്തിൻ്റെ മാധുരി അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ